ഹായ് മക്കളുമാരെ, നമുക്ക് ഉച്ചയ്ക്ക് തന്നെ ലഞ്ച് ഒരുങ്ങാം. എൻ്റെ ലഞ്ച് കാണണ്ടേ? ഇന്നേ ഞാൻ കറി വെക്കാൻ പോകുന്ന മീനാണ്, മീൻ കറിയാണ്. മീൻ കറിയുണ്ട്, വേറെ സാധനങ്ങളുണ്ട്. മീൻ കറിക്ക് വേണ്ടി ഞാൻ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളിയും ചുമന്നുള്ളിയൊക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്. ഏ ഇതെന്ന് പറയുന്നത് ഞാൻ പരിപ്പാണ്, സാമ്പാർ പരിപ്പ് മുരിങ്ങയിലയും കൂടെ ഇട്ട് കറി വെക്കാൻ വെച്ചിരിക്കുന്നതാണ്. കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരായിട്ടേക്കുന്നതാണ്. നമുക്ക് ചട്ടി അടപ്പ് വെച്ച് എണ്ണ ഒഴിക്കാം. കടുകിട്ടിട്ട് കടുക് പൊട്ടുമ്പോൾ നമുക്ക് വറ്റൽമുളകും, സാധാരണ നമ്മൾ കടുക് വറക്കാനിടുന്നത് എന്തൊക്കെയാണ് അതൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക. പിന്നെ മീൻ വറക്കാനാകുമ്പോഴത്തേലും മീൻ കറി വെക്കാനും മുളകിട്ടായതുകൊണ്ട് ആദ്യം ഇഞ്ചിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇഞ്ചി ഇട്ട് കൊടുത്ത് ഇഞ്ചി ഇച്ചിരി വാടി വരുമ്പോഴത്തേന് നമ്മുടെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കണം. ഇത്രയായാൽ മതി. ഇനി വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം വെളുത്തുള്ളി ഒന്ന് ചുമന്ന് ചെറുതായിട്ടൊന്ന് ചുമന്ന് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ എന്താണ് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കണം. ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുമ്പോൾ ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് വാടി വരുമ്പോൾ, ഒന്ന് വഴട്ട് വരുമ്പോൾ, ഇത് വെളുത്തുള്ളി ഇച്ചിരി വാടണം കേട്ടോ. വെളുത്തുള്ളി ഇഞ്ചി ഇച്ചിരി വാടി വരുമ്പോഴാണ് നമ്മുടെ ഈ ചുമന്നുള്ളി ഇട്ട് കൊടുക്കേണ്ടത്. കാരണം നമ്മുടെ കറിക്ക് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഈ വെളുത്തുള്ളി വെളുത്ത് ചുമന്നുള്ളി ചേർക്കുന്നത്, ചുമന്നുള്ളി ചെറിയ ഉള്ളി ചേർക്കുന്നത്. അപ്പോൾ നല്ലൊരു കൊഴുപ്പും കിട്ടും, പിന്നെ നല്ല ടേസ്റ്റും ആയിരിക്കും. പക്ഷേ അത് എന്താവണം, ഇച്ചിരി വാടിയിരിക്കണം. പിന്നെ അതിനകത്ത് രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് ഒരു തുള്ളി ഉപ്പും കൂടെ, ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടാൽ നല്ലത്. ഒരു ഉപ്പ് ഉപ്പിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് വാടി വരും. അതിനുശേഷം നമുക്ക് മീനിലിടേണ്ട പൊടിവർഗ്ഗങ്ങൾ, അതൊക്കെ നിങ്ങൾക്ക് ഞാൻ എൻ്റെ ഒരുപാട് വീഡിയോകളിൽ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പൊടിവർഗ്ഗങ്ങളൊക്കെ ഇട്ട് നന്നായിട്ട് മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ അര അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിക്കയില്ലേ, തക്കാളിക്ക അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. തക്കാളിക്ക അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ആ അരപ്പുമായിട്ട് നന്നായിട്ട് മിക്സാക്കണം. നന്നായിട്ട് മിക്സാക്കിയിട്ട് അത് നന്നായിട്ട് മിക്സായി ഒരു കൊഴു കൊഴുവ് ഒരു കുഴമ്പ് പരുവാകും. ഒരു തുള്ളി വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. എന്തിനെന്നറിയാമോ? ഒന്ന് ഇച്ചിരി ഇത് കുഴഞ്ഞ് വരാനായിട്ട്. നമ്മുടെ ജാറ് കഴുകിയേ ചെറു കുറച്ച് വെള്ളം ഒഴിക്കാവേ, ഒരുപാട് ഒഴിക്കരുത്. കുറച്ച് വെള്ളം ഒഴിച്ച് അതിനെ ഒരു കുഴമ്പ് പരുവത്തിൽ ആക്കിയെടുക്കണം.
കണ്ടോ, ഇപ്പോൾ അതൊരു കുഴമ്പ് പരുവത്തിലായില്ലേ. ഇനി നമുക്കതിനകത്തോട്ട് എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മുടെ പുളി ഉപ്പും കൂടെ വെച്ചിട്ടില്ലേ, അതതിനകത്തോട്ട് ഒഴിച്ച് കൊടുക്കണം. ഇത് കുടംപുളിയാണേ, കുടംപുളി ഇട്ട മീൻകറിയാണിത്. അതിനാണ് ടേസ്റ്റ്. നമ്മുടെ വയറിനൊക്കെ നല്ല ഇതായിരിക്കും കുടംപുളി ഇട്ട മീൻകറി വെച്ചാൽ. ഇനി അതിന് അത് അതൊന്ന് തിളച്ച് വരുമ്പോഴത്തെ അതിന് നമ്മുടെ പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം. നമ്മുടെ മീൻകറി മീൻ എത്ര വെള്ളം വേണോ അത്രയും വെള്ളം ചേർത്ത് കൊടുക്കണം. എനിക്കിപ്പോൾ ഇച്ചിരി ചാറായിട്ടാണ് വേണ്ടത്, കാരണം തലയും ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിന് വേണ്ടി ഞാൻ എന്നാ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറച്ച് കുറേ വെള്ളം ഒഴിച്ചിട്ടുണ്ട് ഇച്ചിരി ചാറായിട്ട് എടുക്കാനായിട്ടാണ്. പിന്നെ അത് തിളക്കട്ടെ. കറിവേപ്പില ഇടാൻ ഞാൻ മറന്നുപോയി. ആ കറിവേപ്പില ഇതിൽ കിടക്കട്ടെ. രണ്ട് അരപ്പ് തിളച്ച് അരപ്പ് തിളച്ചതിന് ശേഷം അതിനകത്തോട്ട് നമ്മുടെ മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കണം. തിളച്ചതിന് ശേഷമാണ് നമുക്കിട്ട് കൊടുക്കേണ്ടത്. തിളച്ചതിന് ശേഷം നമ്മൾ അതേപോലെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ ഇച്ചിരി നൊന്ത മീനാണെങ്കിൽ പോലും നല്ല കട്ടിയായിട്ടിരിക്കും. മീനെല്ലാം പറക്കിയിട്ടതിന് ശേഷം എന്നാ ചെയ്യണമെന്ന് പറഞ്ഞാൽ ആ ചട്ടിയെ നമുക്കൊന്ന് എടുത്തൊന്ന് ചുറ്റി കൊടുക്കണം. എന്തിനെന്നറിയാവോ? ആ അരപ്പ് എല്ലായിടവുമായിട്ട് പിടിക്കാനായിട്ട്. അപ്പോൾ ആ അരപ്പ് എല്ലായിടമായിട്ട് പിടിച്ച് അത് കിടന്നോടെ വെന്തിരിക്കും. അതിനെ അവിടെ ഇരുന്ന് വേവട്ടെ, അടച്ച് വെച്ച്. ദേ ഞാൻ പരിപ്പെടുത്ത് കുതിരായിട്ടിരുന്ന് പരിപ്പ് അടപ്പ് കഴുകി വേവാനായിട്ട് വെച്ചിരിക്കുകയാണ്. അതവിടെ കിടന്ന് സാമ്പാർ പരിപ്പാണേ, അപ്പോൾ അതവിടെ കിടന്ന് വേവ്. ഇനി നമുക്കേ ഇച്ചിരി മുരിങ്ങയില എടുത്ത് അരിഞ്ഞു വെക്കാം. ഞാനീ നടക്കാനൊക്കെ പോകുമ്പോഴത്തേനെ നടക്കാൻ പോകുമ്പോഴോ അല്ലെങ്കിൽ വെളയിലോട്ടൊക്കെ പോകുമ്പോഴത്തേനെ ഞാൻ അവിടെ നിന്ന് ഒരു ഇച്ചിരി മുരിങ്ങയില എടുത്തുകൊണ്ട് എപ്പോഴും എൻ്റെ വീട്ടിൽ കാണും. ഒരു ഇച്ചിരി മുരിങ്ങയില വെച്ചേക്കും. രാത്രി നമുക്ക് കഞ്ഞിക്ക് മുരിങ്ങയില വേണം. അപ്പം പിന്നെ ഞാൻ മുരിങ്ങയില എപ്പോഴും വീട്ടിൽ കാണും. ഒരിച്ചിരി എടുത്ത് അതിനെ ചെറുതായിട്ട് ഞാൻ അരി ഞാനിങ്ങനെ ഓരോ ഇലയായിട്ട് പിച്ചി എടുക്കത്തില്ല. പിന്നെ ഊരി എടുക്കുന്ന കാരണം അതിനകത്ത് ചെറിയ തണ്ടൊക്കെ കാണാം. അതുകൊണ്ടാണ് ഞാൻ ഈ അരിയുന്നത്. അരിഞ്ഞില്ലെങ്കിലും ഈ ഓരോ ഇലയായിട്ട് പിച്ചെടുക്കുന്ന ആൾക്കാർ അരിഞ്ഞില്ലെങ്കിലും സാരമില്ല. ഞാൻ അതിങ്ങനെ ഊരിയെടുക്കുന്നതുകൊണ്ടാണ് അങ്ങനെ അരിഞ്ഞെടുക്കുന്നത്. ഇനി നമുക്ക് അതിനാവശ്യമുള്ള ചേരുവകൾ, തേങ്ങ തേങ്ങ കഴന്നു പോയി, സാരമില്ല, നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിടാം. ഒരു മൂന്ന് പച്ചമുളകും പിന്നെ രണ്ട് രണ്ട് മൂന്ന് ചുമന്നുള്ളി, ചെറിയ ചുമന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് മിക്സിയിലിട്ട് അരയ്ക്കാം. അരച്ച് ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് രണ്ട് കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ട് അരയ്ക്കാം. ഞാനിത് അരയ്ക്കുമ്പോഴത്തേനെ ഉപ്പും കൂടെ ഇട്ടാണ് അരയ്ക്കുന്നത്. എന്നറിയാമോ? അപ്പോഴതിനൊരു ടേസ്റ്റാണ്. നമ്മുടെ ഇത് പരിപ്പ് വെന്തോന്ന് നോക്കാം കേട്ടോ. പരിപ്പ് ഇപ്പോൾ ഈ ഇത് ഈ ഇതെന്ന് ഇതാണ് അതിൻ്റെ പാകം കണ്ടോ. ഇനി അത്രയും വെന്താൽ മതി, ഒരുപാടങ്ങ് വെന്തുടയാൻ പാടില്ല ഇങ്ങനെ കറി വെക്കുമ്പോൾ. ഇനി അതിനകത്തോട്ട് നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കും. അരിഞ്ഞു വെച്ചിരിക്കുന്ന മുരിങ്ങയില ഇട്ട് കൊടുക്കും. അടച്ച് വയ്ക്കുക. ഇനി അതവിടെ നിന്ന് വേവട്ടെ. അത് രണ്ട് തിള തിളയ്ക്കുമ്പോഴത്തേന് തന്നെ അത് വേവും. ഒരു ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് തന്നെ വേണമെന്നില്ല, ഇലയല്ലേ, ഇല പെട്ടെന്ന് വാടും. ആ അത് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ഇതിനകത്തോട്ട് ആഡ് ചെയ്യാം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പ് മുരിങ്ങയിലയും കൂടെ ഇട്ട കറി. ഇനി അതൊന്ന് തിളയ്ക്കണം. തിളയ്ക്കുമ്പോഴേ പിന്നെ നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ അന്നേരം ഉപ്പ് നമ്മളിട്ടതിൽ കുറവാണെന്നുണ്ടെങ്കിൽ ഉപ്പ് അതിന് അപ്പോഴാ സമയത്ത് നമ്മൾ ആഡ് ചെയ്യാൻ വേണം. പിന്നെ അത് തിളച്ചതിന് ശേഷം നമുക്ക് വെക്കാം. അതിരുന്ന് തിളയ്ക്കുമ്പോഴത്തേന് നമുക്ക് എന്നാന്നറിയാമോ, വെണ്ടയ്ക്ക, ഇത് നാടൻ വെണ്ടയ്ക്ക കിട്ടിയേ. അപ്പം ഞാൻ നണ്ട ആ വെണ്ടയ്ക്കയും കൂടെ എടുത്ത് തോരൻ വയ്ക്കാൻ പോവുകയാണേ. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് നമ്മൾക്ക് ഒരു തോരൻ എന്തെങ്കിലും വേണം. അതൊരു പണ്ട് മുതലേ ശീലിച്ചൊരു ഇതായതുകൊണ്ടായിരിക്കും തോരൻ മസ്റ്റാണ് വീട്ടിൽ. എനിക്കാണ് കൂടുതൽ നിർബന്ധമുള്ളത്. നമുക്ക് തോരൻ അടപ്പ് വയ്ക്കാനായിട്ട് കടുവറക്കാം. തോരന് കടുവറക്കുന്നതോടൊപ്പം നമുക്ക് നമ്മുടെ മുരിങ്ങയിലയ്ക്കും മുരിങ്ങയില കറിയില്ലേ, പരിപ്പ് മുരിങ്ങയിലയും കൂടി ഇട്ട് കറിക്കൂടെ അങ്ങ് കടുവറുത്താൽ എളുപ്പമാകും. അപ്പോൾ ഒരു പ്രാവശ്യമായിട്ട് ചെയ്താൽ മതിയല്ലോ. അതിന് വേണ്ടി നമ്മൾ കടുവറക്കാൻ ഉള്ളി എന്തൊക്കെയാണോ നമ്മൾ കറി എടുക്കാൻ ഇടുന്നത്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇടുന്നവരുണ്ട്. വെളുത്തുള്ളി വേണമെങ്കിൽ ഇടാം, വേണ്ടെങ്കിൽ വേണ്ട. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇടാം. അത് ആ കറിയുടെ ടേസ്റ്റ് പോലെ. അത് നല്ലതാണ്, അതെല്ലാം ഇട്ടാൽ നല്ലതാണ്. വറ്റൽമുളകും കറിവേപ്പിലയും എല്ലാം ഇട്ട് കടുവറുത്ത് അത് മൂത്തതിന് ശേഷം നമ്മുടെ അരപ്പിനകത്തോട്ട് നമ്മുടെ കറിയില്ലേ, മുരിങ്ങയിലയും ഇതും കൂടെ ഇട്ട കറിയിൽ അതിനാവശ്യമുള്ളത് കോരിയിട്ട് കൊടുക്കണം. ഇത് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ അകത്തോട്ട് കോരിയിടാം.
കോരിയിട്ടതിന് ശേഷം നമ്മുടെ കറി അടച്ച് വെക്കണം. അത് അമ്മച്ചിയൊക്കെ പണ്ട് പറഞ്ഞിട്ടില്ല, എന്തെന്നറിയാമോ, അതിൻ്റെ മണവും ഗുണവും എല്ലാം പോവാതിരിക്കാനാണ് അങ്ങനെ കറി നമ്മൾ കടു വറുത്ത ഉടനെ അത് അടച്ച് വെക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മുടെ വെണ്ടയ്ക്ക ഇതിനകത്തോട്ടിട്ട് കൊടുക്കാം. വെണ്ടയ്ക്ക ഉള്ളിയും പച്ചമുളകും കൊണ്ടാണ് ഞാൻ അരിഞ്ഞിരിക്കുന്നത്. അപ്പോൾ അത് അതിനകത്തോട്ട് നമുക്കിട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് അതിന് പാകത്തിന് ഉപ്പും ഇട്ട് ഇളക്കി വെച്ചതിന് ശേഷം ചെറിയ തീയിൽ അടച്ച് വയ്ക്കുക. വെണ്ടയ്ക്കയൊക്കെ നമുക്ക് വെള്ള കളറാണ് ഇഷ്ടം. നമ്മുടെ കറി ഇനി നോക്കിക്കേ, കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പരിപ്പ് കറി റെഡി ആയിട്ടുണ്ട്. പരിപ്പും മുരിങ്ങയിലയും കൂടെ ഇട്ട കറി നല്ല ടേസ്റ്റാണ്. ഇത് ചെയ്ത് നോക്കണേ എല്ലാവരും, ഭയങ്കര ടേസ്റ്റാണ്. ഈ കറി മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. ഇനി ഇന്നിച്ചിരി കപ്പ കിട്ടിയേ, അപ്പം കപ്പയും കൂടെ നമുക്ക് ആക്കാം. കപ്പ വെക്കാനായിട്ട് ഞാൻ ചൂടുവെള്ളം അടപ്പ് വെള്ളം അടപ്പ് വെച്ച് ഞാൻ കപ്പ തിളയ്ക്കുമ്പോഴാണ് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുന്നത്. കണ്ടോ, നമ്മുടെ വെണ്ടയ്ക്ക തോരൻ അങ്ങനെ റെഡിയായി. സ്വല്പം തേങ്ങയും കൂടെ ഇട്ട് ഇളക്കിയെടുക്കുക. നല്ല ടേസ്റ്റായിരിക്കുമേ. ചിലർ മുളക് പൊടിയൊക്കെ ഇടും. ഞാനങ്ങനെ മുളക് പൊടി അങ്ങനെ കൂടുതലായിട്ട് ഇടാറില്ല. ഈ നാടൻ വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ സ്വല്പം ഉപ്പ് ഒഴിച്ച് ഇങ്ങനെ ഇങ്ങനെയാണ് എടുക്കാറുള്ളത്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നന്നായിട്ട് ആവി വന്നതിന് ശേഷം വേണം ഇതിനെ ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ കപ്പ എന്തായെന്ന് നോക്കാം. കണ്ടോ, കപ്പ വെന്തിട്ടുണ്ടേ.
ഇത്രയേ ഉള്ളൂ. Okay, tata, bye bye.